ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും വന്യ വൈദിക ശ്രേഷ്ഠരെ, കറയില്ലാത്ത ദൈവവചനം പകർന്നു നൽകുവാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട അധ്യാപക വൃന്ദങ്ങളെ, മാതാപിതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നിങ്ങൾക്കേവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നിവിടെ പ്രസംഗിക്കുവാനായി ലഭിച്ചിരിക്കുന്ന വിഷയം അഞ്ചലോട്ടക്കാരൻ, മെയിൽ റണ്ണർ എന്നുള്ളതാണ്. ഈ വിഷയത്തെ വളരെ ലളിതമായി വിശുദ്ധ വേദപുസ്തകാടിസ്ഥാനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടുകൂടി നമുക്കല്പം ചിന്തിക്കാം. ആരാണ് അഞ്ചലോട്ടക്കാരൻ? കേരളത്തിലെ പരമ്പരാഗത തപാൽ സമ്പ്രദായത്തിൽ തപാൽ ഉരുപ്പടികൾ വഹിച്ചുകൊണ്ട് ഓടുന്നയാളെയാണ് അഞ്ചലോട്ടക്കാരൻ എന്ന് വിളിച്ചിരുന്നത്. അഞ്ചലോട്ടക്കാരന് നേരെ ആരും വരരുത് എന്ന് പ്രത്യേകം നിഷ്കർഷിച്ചിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് തിരുവിതാംകൂർ രാജഭരണകാലത്തുണ്ടായിരുന്ന ഈ സമ്പ്രദായത്തെ 2024 നാം ചർച്ച ചെയ്യുന്നത്? അതിന് ഉത്തരം ഒന്നേയുള്ളൂ. അഞ്ചലോട്ടക്കാരനിൽ നിന്നും ദൈവസഭയെ പ്രതിസന്ധികളിൽ കരകയറ്റുന്നതിന് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ഇടയ ശ്രേഷ്ഠൻ പുണ്യശ്ലോകനായ അബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവ, മലങ്കരയുടെ യാക്കോബ് ബുർദ്ധാന. അതുകൊണ്ടാണ് കിലോമീറ്ററുകൾ താണ്ടി കൈക്കുഞ്ഞുമായി ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പന്റെ സ്മരണയിൽ പങ്കാളിയാവേണ്ടത് മക്കളുടെ കടമയാണെന്നുള്ള ഉത്തമ ബോധ്യം ഉള്ളതുകൊണ്ട്. വിശുദ്ധ വേദപുസ്തകം അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ 1 കൊരിന്ത്യർക്കുള്ള ലേഖനം 9-ാം അധ്യായം 24-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഓടുന്നവരെല്ലാവരും കൂടിയാണ് ഓടുന്നതെങ്കിലും ഒരുവന് മാത്രമേ സമ്മാനം ലഭിക്കുന്നുള്ളൂ. ഈ ദൈവവചനം പരിശുദ്ധ പിതാവിൽ അന്വർത്ഥമായതാണ്. നിരവധി അഞ്ചലോട്ടക്കാരുണ്ടായിരുന്നുവെങ്കിലും ലോകമറിയപ്പെടുന്ന മതമേലധ്യക്ഷന്മാരിൽ ഒരാളായി മാറിയത് പരിശുദ്ധ പിതാവാണ്. പരിശുദ്ധ പിതാവ് തന്റെ മക്കളോട് ആവശ്യപ്പെട്ടത് ഒന്നേയുള്ളൂ: വാത്സല്യ മക്കളെ, പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ നിങ്ങൾ ഒരു നാളും മറന്നു കളയരുതേ. അതെ, സത്യവിശ്വാസത്തിൽ നിലനിൽക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. പ്രിയരെ, നാം ജീവിക്കുന്നത് ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലാണ്. ഇവിടെ ആരാധനാ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ഒരു ജനസമൂഹം ഉണ്ടായിരുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അത് ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹമായിരുന്നുവെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? എന്നാൽ 1970 അന്ത്യോക്യ സിംഹാസനത്തിന് കീഴിലുള്ള ഒരു മേൽപ്പട്ടക്കാരനും ഒരു പള്ളിയിൽ പ്രവേശിക്കുവാനോ ആരാധന നടത്തുവാനോ കൂദാശകൾ അനുഷ്ഠിക്കുവാനോ പാടുള്ളതല്ല എന്ന കോടതി വിധിയെ തുടർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നിരുന്ന ജനസമൂഹത്തിന്റെ ഇടയിലേക്കാണ് പരിശുദ്ധ പിതാവും പെരുമ്പള്ളി തിരുമേനിയും മെത്രാപ്പൊലീത്തമാരായി എഴുന്നള്ളുന്നത്.
വിശ്വാസികളെ സത്യവിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താൻ അക്ഷീണം പ്രയത്നിച്ച പിതാക്കന്മാരാണ് ഇവർ. എന്നാൽ പുണ്യശ്ലോകനായ ആബൂൻ മോർ ബസേലിയോസ് പൗലൂസ് തൃതീയൻ കാതോലിക്ക ബാവായുടെ കാലശേഷം സഭ അതിരൂക്ഷമായ പ്രതിസന്ധികളിലേക്ക് കടന്നുപോയി. തൃക്കുന്നത്ത് സെമിനാരി നഷ്ടപ്പെടുകയും സഭയ്ക്കൊരാസ്ഥാനമില്ലാതാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് പരിശുദ്ധ പിതാവ് പുത്തൻകുരിശിലൊരു ആസ്ഥാനം പണിയുകയും അതൊരു കാലത്ത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് പത്രിക സെന്റർ എന്ന പേരിൽ പാത്രിക്കീസ് ബാവായുടെ പേരിലുള്ള ട്രസ്റ്റിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. ഇത്രമാത്രം സഭയെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്ത മറ്റൊരു പിതാവ് സഭയിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കൂടാതെ പോലീസ് പീഡനങ്ങളും പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങളുമേറ്റ മറ്റൊരു മതമേലധ്യക്ഷനും നമ്മുടെ സഭയിലോ മറ്റൊരു ക്രൈസ്തവ സമൂഹത്തിലോ ഉണ്ടായിട്ടില്ല എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. വിശുദ്ധ യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: പരീക്ഷകൾ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പരീക്ഷിക്കപ്പെട്ടതിന് ശേഷം തന്നെ സ്നേഹിക്കുന്നവർക്കായി ദൈവം വാഗ്ദാനം ചെയ്ത ജീവന്റെ കിരീടം അവന് ലഭിക്കും. കൂടാതെ ധൂപപ്രാർത്ഥനയിൽ നാം ഇങ്ങനെ പാടുന്നുണ്ട്: നയവാൻ പന പോലെ തളിർത്തിടുമേ. അതെ, നീതിമാൻ പന പോലെ തളിർക്കുകയും അവന്റെ ഓർമ്മക്കാലം നിലനിൽക്കുകയും ചെയ്യും. കൂടാതെ ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള ജീവന്റെ കിരീടം പ്രാപിപ്പാൻ പരിശുദ്ധ പിതാവിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്ക്.